Season seven big ബോസിന്റെ വോട്ടിംഗ് അങ്ങനെ ഉച്ചയോടായപ്പോഴത്തേക്കും തകിടം മറിഞ്ഞിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്ത് ഇപ്പോൾ അനുമോളെ പിന്നിലാക്കിക്കൊണ്ട് ഷാനവാസിന്റെ ഒരു കടന്നുകയറ്റം ഉണ്ടായിരിക്കുകയാണ്. ഷാനവാസ് ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുകയാണ്. അനുമോൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. മൂന്നാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ആര്യനാണ്. നാലാം സ്ഥാനത്ത് നിൽക്കുന്നത് ഗിസൈലാണ്. അഞ്ചാം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് അക്ബറാണ്. അതുപോലെ തന്നെ ആറാം സ്ഥാനത്ത് ഇപ്പോൾ നെവിന്റെ ഒരു കുതിച്ചുചാട്ടം കാണപ്പെടുന്നു. ഏഴാം സ്ഥാനത്ത് ഇപ്പോൾ അപ്പാനി ശരത്തായിരിക്കുന്നു. എട്ടാം സ്ഥാനത്ത് ഇപ്പോൾ ബിന്നിയാണ് നിൽക്കുന്നത്. ഒൻപതാം സ്ഥാനത്ത് ആദില നൂറയാണ് നിൽക്കുന്നത്. പത്താം സ്ഥാനത്ത് ഇപ്പോൾ നിൽക്കുന്നത് ബിൻസിയാണ്. ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് നിൽക്കുന്നത് ശൈത്യ തന്നെയാണ്. ശൈത്യയാണ് ഇപ്പോൾ ഏറ്റവും ലാസ്റ്റ് പതിനൊന്നാം സ്ഥാനത്ത് നിൽക്കുന്നത്. അപ്പോൾ ഷാനവാസിന്റെ ഒരു മുന്നേറ്റം കാണുന്നുണ്ട്. അനുമോൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ് നിൽക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകൾ വീണ്ടും ഒരു അട്ടിമറി ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും വോട്ടിങ് വളരെ വേഗതയോടുകൂടി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തരം മാറ്റങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്, ഇതിൽ ആര് പുറത്താകും, ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുക എന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾ ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്.